ചങ്ങൈമാരെ, നിങ്ങളൊക്കെ ഇന്നൊരു വാർത്ത കേട്ടിട്ടുണ്ടാവുമല്ലോ, ക്രിസ്ത്യാനികളെ തമ്മിലടിപ്പിക്കുന്നത് pfi എന്ന ഒരു മുസ്ലിം തീവ്രവാദ സംഘടനയാണെന്ന് ആൻഡ്രൂസ് മാർ താഴത്ത് എന്ന പുരോഹിതൻ പറഞ്ഞ കാര്യം. അപ്പൊ ഇത് കേൾക്കുന്ന കുറച്ച് നിഷ്കളങ്കരായ ആൾക്കാരുണ്ട്. ആ ആൾക്കാർ ചോദിക്കും, മൂപ്പർ pfi എന്ന തീവ്രവാദ സംഘടനയെ കുറിച്ചല്ലേ പറഞ്ഞത്, അതിലെന്താണ് കുറ്റമെന്ന്. അങ്ങനെ ചിന്തിക്കുന്ന നിഷ്കളങ്കരോട് എനിക്ക് പറയാനുള്ളത്, ഈ വാർത്ത വന്നതിന്റെ കമന്റ് ബോക്സിലും ഈ വാർത്ത ഷെയർ ചെയ്ത കുറെ സംഘികളും ക്രിസംഗികളും ഉണ്ട്. അവരുടെയൊക്കെ കമന്റ് ബോക്സിൽ പോയി നോക്കണം. അതിൽ കമന്റ് ഇടുന്ന സംഘികളും ക്രിസംഗികളും ഈ സംഭവത്തെ കൂട്ടിക്കെട്ടുന്നത് pfi എന്ന തീവ്രവാദ സംഘടനയുടെ മേലല്ല, ഈ സംഭവത്തെ കൂട്ടിക്കെട്ടുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ തലയിലാണ്. അതങ്ങനെ വരികയുള്ളൂ കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് ഈ ഫാദർ. കാരണം ഈ ഘട്ടകാലത്ത് ആ സംഭവത്തെ ആ രീതിയിലെ വളച്ചെടുക്കുന്നത് അറിയുന്ന ഒരാൾ അങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ എന്താണ് ഈ ഫാദറിന്റെ മനസ്സിലുള്ളതെന്ന് ഏറെക്കുറെ നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമുക്കെന്തായാലും ഈ ചങ്ങ എന്താണ് കൃത്യമായി പറഞ്ഞതെന്ന് ഒന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
കത്തോലിക്ക സഭയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചെന്ന വെളിപ്പെടുത്തലുമായി കേരളത്തിലെ മുതിർന്ന രൂപതാധ്യക്ഷനും തൃശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് ദീപിക പത്രത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശമുള്ളത്. എറണാകുളം അങ്കമാലി രൂപതയിൽ ഏകീകൃത കുർബാനയ്ക്കെതിരെ നിന്ന വിമതരുമായി പോപ്പുലർ ഫ്രണ്ട് ബന്ധം പുലർത്തിയിരുന്നു എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയതാണ് മാർ താഴത്തിന്റെ പരാമർശം. നവമി ദിനേശ് ചേരുന്നുണ്ട് നമുക്കൊപ്പം. നവമി, വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശമാണ്. കാരണം കത്തോലിക്ക സഭയിലെ ഈ കുർബാന തർക്കം വലിയ പ്രതിസന്ധി കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയി. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗത്തെ സ്വാധീനിക്കാൻ ഒരു പോപ്പുലർ ഫ്രണ്ട് പോലെ ഒരു ഗ്രൂപ്പ് ഇടപെട്ടു എന്ന ആക്ഷേപം, അദ്ദേഹം ഈ ആക്ഷേപം സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണ്? എന്ത് തെളിവുകളുടെ, എന്ത് വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആൻഡ്രൂസ് താഴത്തിനെ പോലെ ഒരാൾ ഇങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുന്നത്? അതിന്റെ സാഹചര്യം എന്താണ്?
സജിത്ത്, ദീപിക മുഖപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിലൊരു ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശം അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംഘടിച്ചു നിൽക്കുന്ന സഭാ വിഭാഗത്തെ ഭിന്നിപ്പി ഭിന്നിപ്പിച്ച് തകർക്കാമെന്ന് ചില തീവ്രവാദ സംഘടനകൾ കണക്ക് കൂട്ടുന്നതായാണ് അദ്ദേഹം പറയുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ റെയ്ഡ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥന്റെ, അതായത് പോപ്പുലർ ഫ്രണ്ടിനെ റെയ്ഡ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ അനുസരിച്ചാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശം പറയുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പദ്ധതികളിൽ ചിലത് സിറോ മലബാർ സഭ ഭിന്നിപ്പിക്കുക എന്നതായിരുന്നു. ക്രിസ്ത്യാനികളുടെ ഇടയിലും ചില തീവ്രവാദ മനോഭാവമുള്ളവരുണ്ട്. ഇവരെയാണ് ഇവരെയാണ് പരോക്ഷമായി അല്ലെങ്കിൽ ഇവരെയാണ് ഈ പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യം വെക്കുന്നത്. അവരിലൂടെ നുഴഞ്ഞു കയറി ഈ സഭയെ തന്നെ ഭിന്നിപ്പിക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനുള്ളത് എന്ന ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ വർഗീയത വളർത്തുന്നതിൽ ചില രാഷ്ട്രീയക്കാർക്കും പങ്കുണ്ടെന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ മാർ താഴത്ത് പിതാവേ, pfi എന്ന തീവ്രവാദ സംഘടന ഇത്രയും ഈസി ആയിട്ട് നിങ്ങൾ ക്രൈസ്തവരുടെ ഇടയിൽ കയറി പറ്റുന്നുണ്ടെങ്കിൽ ഫാദറും ഫാദർ പറയുന്നത് പോലെ തന്നെ പറയുന്ന മറ്റു ഫാദർമാരോടല്ല ഈ പണി ഈ പണി തൽക്കാലം ഉപേക്ഷിക്കുക. കാരണം നിങ്ങൾ പറഞ്ഞാലും മാർപ്പാപ്പ പറഞ്ഞാലും അനുസരിക്കാത്ത ആൾക്കാർ pfi എന്ന തീവ്രവാദ സംഘടന പറയുമ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് യോഗ്യരല്ല ഫാദറെ. പിന്നെ പിതാവേ, pfi എന്നത് ഇന്ത്യയിൽ നിരോധിച്ചൊരു സംഘടനയാണ്. ആ സംഘടന ഇപ്പോഴും ഇത്ര ഈസി ആയിട്ട് ഓരോ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറ്റം പറയുന്നുണ്ടല്ല കേന്ദ്ര സർക്കാരിനെയാണ്. അപ്പൊ കേന്ദ്ര സർക്കാരുണ്ടല്ല ഈ പണിക്ക് യോഗ്യരല്ല, അവരും ഈ പരിപാടി നിർത്തേണ്ടതാണ്. കാരണം ഇതിനൊക്കെ വേണ്ടിയിട്ടില്ല കോടിക്കണക്കിന് റുപ്യ, അത്രയും കോടിക്കണക്കിന് റുപ്യാണ് കേന്ദ്ര സർക്കാർ ചെലവാക്കുന്നത് എന്ന് പറയുന്നത്. ഇത്ര കോടി ചെലവാക്കിയിട്ടും ഈ സംഘടന ഇപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ പരിപാടി കേന്ദ്ര സർക്കാർ നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ യോജിച്ച തീരുമാനം. ഇനി നമുക്കുണ്ടല്ല ഈ ഫാദർ പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് ശക്തമായി യഥാർത്ഥ ക്രൈസ്തവനായ ഷൈജു ആന്റണി കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഫാദറെ കുറിച്ചും കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫാദറിന്റെ ഉദ്ദേശം എന്താണെന്നും ഈ ഫാദർ ഏത് തരത്തിലുള്ള ഫാദറാണെന്നും ഷൈജു ആന്റണി പറഞ്ഞ കൃത്യമായ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
സീറോ മലബാർ സഭയിലെ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇടപെട്ട് സീറോ മലബാർ സഭയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പരിശ്രമിച്ചിരുന്നു എന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ റെയ്ഡ് ചെയ്ത അന്വേഷണ ഏജൻസിയിലെ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഞങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, മാർ ആൻഡ്രൂസ് താഴത്തും കർദിനാൾ ജോർജ് ആലഞ്ചേരിയും നാഷണൽ അന്വേഷണ ഏജൻസികളുടെ റഡാറിൽപ്പെട്ട വ്യക്തികളാണ്. അവർക്കെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഹാജരാകാൻ വേണ്ടി പലവട്ടം നോട്ടീസും കിട്ടിയിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള ഒരാൾ, അയാളുടെ മുന്നിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തിനാണ് പോയത്? ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആരാണ്? അങ്ങനെ അദ്ദേഹം അദ്ദേഹം ഒരു കേസിലെ പ്രതിയായ ഒരാളുടെ അടുക്കൽ ചെന്ന് ഔദ്യോഗിക രഹസ്യ വിവരം എന്ന് പറയാവുന്ന ഒരു വിവരം ചെന്ന് പറയാൻ മാത്രം എങ്ങനെയാണ് ഒരു നാഷണൽ അന്വേഷണ അന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന് സാധിക്കുക എന്ന് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. അത് അവർ തന്നെ വെളിപ്പെടുത്തേണ്ട കാര്യമാണ്. കർദിനാൾ ആലഞ്ചേരിയുടെ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട കേസിൽ പരാതിക്കാരനെ ഏഴ് ദിവസത്തോളം ചോദ്യം ചെയ്തതാണ്. പരാതിക്കാരനായ പാപ്പച്ചൻ ആത്തപ്പള്ളി എന്ന് പറയുന്നയാളെ ഏഴ് ദിവസത്തോളം ചോദ്യം ചെയ്തതാണ്. അതിനുശേഷം കർദിനാൾ ആലഞ്ചേരിയുടെ സന്തത സഹചാരിയും ഇപ്പോൾ ഭാരത് മാതാ ലോ കോളേജിന്റെ ഡയറക്ടറുമായിരിക്കുന്ന ഫാദർ ജോഷി പുതുവയെ ഇ ഡി പലവട്ടം ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം കർദിനാൾ ആലഞ്ചേരിക്ക് ഹാജരാകാൻ വേണ്ടി നോട്ടീസ് അയച്ചതാണ്. അങ്ങനെ അന്വേ മാർ താഴത്തിനും സമാനമായ കേസുകൾ തൃശ്ശൂരിൽ നിന്നുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷണ ഏജൻസികളുടെ റഡാറിൽ നിൽക്കുകയും പ്രതി ചേർക്കപ്പെടുകയും ചെയ്ത ഒരാൾ, അയാളുടെ മുന്നിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക രഹസ്യ വിവരം എന്ന് എന്ന് തോന്നാവുന്ന ഒരു വിവരം വെളിപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മാർ താഴത്ത് സി ബി സി ഐയുടെ പ്രസിഡന്റാണ്, സീറോ മലബാർ സഭയുടെ ഉന്നത സ്ഥാനം വഹിക്കുന്നയാളാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേര് വെളിപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ പറയുകയും ചെയ്യണം. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പുറകിലുള്ള ചേതോ വികാരം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണഗതിയിൽ ഇത്തരം ഒരു വിവരം കിട്ടിയാൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടത് അയാളുടെ ഉന്നതാധികാരികളെ അറിയിക്കുകയും അന്വേഷണം നടത്തുകയും അയാൾക്കെതിരെ നടപടി, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയുമാണ് വേണ്ടത്. അതിന് പകരം തന്റെ മുന്നിൽ പ്രതിയായി വന്നിരിക്കുന്ന ഒരു മെത്രാനെ പോയി ഇദ്ദേഹം അറിയിച്ചു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാവുന്നതിനും അപ്പുറമാണ്. അത് ഗുരുതരമായ ഒരു കൃത്യവിലോപമാണ്. രണ്ടാമത്തൊരു കാര്യം, ഇപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എസ് എൻ ഡി പി ആസ്ഥാനത്തും എൻ എസ് എസ് ആസ്ഥാനത്തുമെല്ലാം വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. ആ പരിശ്രമത്തിന്റെ തുടർച്ചയാണോ ഈ അഭിമുഖം എന്ന് ഞങ്ങൾക്ക് തീർച്ചയായും സംശയമുണ്ട്. അതിന് കാരണം, അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പലതും സംഘപരിവാർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള അതേ ആശയങ്ങളാണ്, അല്ലെങ്കിൽ അതേ മുദ്രാവാക്യങ്ങളാണ്. അദ്ദേഹം പറയാണ്, കേന്ദ്രത്തിൽ സംഘപരിവാറാണ് ക്രിസ്ത്യാനികളെ അവഗണിക്കുന്നതെങ്കിൽ കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫുമാണ് ക്രിസ്ത്യാനികളെ അവഗണിക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഇവിടെ മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം സീറോ മലബാർ സഭയുടെ അകത്ത് നുഴഞ്ഞു കയറി അതിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അത് കൃത്യമായ ഒരു കമ്മ്യൂണൽ റൈവൽറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നസ്രാണി എഗൻസ്റ്റ് മുസ്ലിം എന്ന് പറയുന്ന ഒരു സംവിധാനം കേരളത്തിൽ ഉണ്ടാക്കാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ് ഇത് എന്ന് ഞങ്ങൾ ആരോപിക്കുകയാണ്. ഞങ്ങൾ ആരോപിക്കുകയല്ല, ഞങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിലുണ്ട്. അതിനെക്കുറിച്ച് പറയാതിരിക്കാനാവില്ലാത്തത് കൊണ്ടാണ് സാധാരണഗതിയിൽ അൽമായ മുന്നേറ്റം ഇതുപോലെ പത്രസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ പറയുന്നതല്ല. പക്ഷേ പത്രസമ്മേളനം വിളിച്ച് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഒരു കമ്മ്യൂണൽ റൈവൽറി ഉണ്ടാക്കുന്ന ഒരു നിലപാട് C B C I president എടുത്തെങ്കിൽ C B C ഐയുടെ ഇപ്പോൾ ഇന്ന് മുതൽ സി ബി സി ഐയുടെ സമ്മേളനം നടക്കുകയാണ് ബാംഗ്ലൂരിൽ.
ഭാരത കത്തോലിക്ക സമിതി ഈ പ്രസ്താവനയോട് ചേർന്ന് പോകുന്നുണ്ടോ എന്നവർ വ്യക്തമാക്കണം. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപോലീത്തൻ വികാരിയും ഈ വിഷയത്തോട് ഇതേ സമീപനം തന്നെയാണോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ ഒരു കമ്മ്യൂണൽ ഹാർമണി ഇല്ലാതെയാക്കുന്ന ഒരു പ്രവർത്തനത്തിൽ നിന്ന് ബിഷപ്പുമാർ വിട്ടു നിൽക്കണമെന്നുള്ളതാണ് അൽമായ മുന്നേറ്റത്തിന്റെ ശക്തമായ ആവശ്യം. അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകളുള്ളതാണ് എല്ലാ തരത്തിലും. അദ്ദേഹം പറഞ്ഞത് സീറോ മലബാർ സഭയിലെ കുർബാന പ്രശ്നത്തിനകത്ത് പി എഫ് ഐ ഇടപെട്ടു എന്നാണ് പറയുന്നത്. ഈ സീറോ മലബാർ സഭയുടെ കുർബാന പ്രശ്നം ഈ കാലഘട്ടത്തിലൊന്നും തുടങ്ങിയതല്ലെന്നും അത് സീറോ മലബാർ സഭ രൂപം കൊള്ളുന്നതിന് മുമ്പ് തുടങ്ങിയതാണെന്നും അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. ഏറ്റവും ആദ്യം വത്തിക്കാന്റെ പ്രതിനിധിയെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് കലാപം ഉണ്ടാക്കിയത് ചങ്ങനാശ്ശേരിയിലെ മുൻ ആർച്ച് ബിഷപ്പായിരുന്ന പൊരുന്നേടം പിതാവിന്റെ നേതൃത്വത്തിലാണ്. അന്ന് ആ കലാപം ഉണ്ടാക്കിയതും പിന്നീട് പല പല കലാപങ്ങൾ ഉണ്ടായതുമൊക്കെ അതിന്റെ തുടർച്ചയാണ്.
ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ അതിനെതിരെ സംഘപരിവാറിനെതിരെ ശക്തമായി സംസാരിക്കുന്ന ഒരാളാണ് യഥാർത്ഥ ക്രൈസ്തവനായ ഈ ഷൈജു ആന്റണി. അങ്ങനെ സംസാരിക്കുന്ന യഥാർത്ഥ ക്രൈസ്തവനായ ഈ ഷൈജു ആന്റണിയെ സംഘികളും ക്രിസംഗികളും എന്താ വിളിക്കുന്നതെന്നറിയാം? പി എഫ് ഐയുടെ ഏജന്റാണ്, സുഡാപ്പികളുടെ ഏജന്റാണെന്ന്. അതായത് യഥാർത്ഥ ക്രൈസ്തവനെ ഇവർ തീവ്രവാദി എന്നാണ് വിളിക്കാറ്. ആരാ വിളിക്കുന്നത്? യഥാർത്ഥ തീവ്രവാദികൾ. അതും ശരിക്കും അതിനെതിരെയൊക്കെ പ്രതിഷേധിക്കേണ്ട പല പുരോഹിതന്മാരും മിണ്ടാതെ സൈലന്റ് ആയിട്ട് സംഘപരിവാറിനെ പേടിക്കുമ്പോൾ ഇതുപോലെ സുഖിപ്പിക്കുന്ന വർത്താനം പറയുമ്പോഴാണ് ഈ യഥാർത്ഥ ക്രൈസ്തവനായ ഷൈജു ആന്റണി സംഘപരിവാറിനെതിരെ ശക്തമായി പ്രതികരിക്കാറുള്ളത്. പിന്നെ ഷൈജു ആന്റണി പറഞ്ഞ വേറെ കുറെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ല. അഴിമതി കേസിൽ അഴിമതി കേസിൽ വിചാരണ നേരിടുന്ന ഈ പുരോഹിതൻ സംഘപരിവാറിനെ സുഖിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ സംസാരിച്ചതിൽ യാതൊരു അത്ഭുതവുമില്ല. അപ്പോ മടിയിൽ നല്ല കനമുള്ള ഈ പുരോഹിതൻ സംഘപരിവാറിനെ ഇനിയും സുഖിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഇതേ സംഭവത്തിൽ ഈ ഫാദർ ഉണ്ടല്ല ക്രൈസ്തവരെ ഉത്തരേന്ത്യയിൽ ക്രൈസ്തവരെ ആക്രമിക്കുന്ന ഹിന്ദുത്വ തീവ്രവാദികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് ഇദ്ദേഹം പേരിട്ടിട്ടില്ല. അതായത് ആർ എസ് എസ് എന്നോ ആർ എസ് എസിന്റെ സഹോദര സ്ഥാപനമായ ബജ്രംഗ് ദളെന്നോ എവിടെയും ഈ ചങ്ങായി പറഞ്ഞില്ല. പിന്നെ ക്രൈസ്തവരിലെ യഥാർത്ഥ തീവ്രവാദികളായ കാസയെ ഒരക്ഷരം കാസയെ കുറിച്ച് ഈ ഫാദർ മിണ്ടിട്ടേയില്ല. അപ്പൊ ഈ പുരോഹിതൻ സൂപ്പറല്ലേ, നല്ല സൂപ്പർ പുരോഹിതനല്ലേ ഈ ചങ്ങായി. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചിരിക്കാണ്ട് ശ്രദ്ധിക്കണം കേട്ടാ. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് ആരോടാണ്? ഈ ഫാദറിന്റെ അടുക്ക പോയിട്ടാണോ? അല്ലല്ലോ, അദ്ദേഹത്തിന്റെ മുതിർന്ന അദ്ദേഹത്തിന്റെ മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ അടുക്ക പോയിട്ടല്ലേ കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടത്. അതൊന്നും ചെയ്യാതെ നേരെ ഈ ഫാദറിന്റെ അടുക്ക പോയിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത് പോലും. അപ്പൊ നിങ്ങൾക്ക് ഇതിലെ തിരക്കഥ, ഈ സിനിമയിലെ തിരക്കഥ എത്ര മോശമാണെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഫാദർ ഉണ്ടല്ല അടുത്ത പ്രാവശ്യം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തിരക്കഥ ഏറ്റവും കുറഞ്ഞത് നമ്മുടെ ദൃശ്യത്തിന്റെ സംവിധായകനും തിരക്കഥാകൃത്തുമായ ജിത്തു ജോസഫില്ലേ, മൂപ്പറെ കൊണ്ട് എഴുതിപ്പിക്കണം കേട്ടോ. അപ്പോ ഇതുപോലുള്ള അബദ്ധങ്ങൾ, ഭയങ്കരമായ അബദ്ധങ്ങൾ കുറച്ചൊക്കെ കുറയും. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിഷ്കളങ്കമാണ്, പി എഫ് ഐ കുറിച്ചാണെന്ന് വിചാരിക്കുന്ന കുറെ നിഷ്കളങ്കരോട് എനിക്കൊന്നേ പറയുള്ളൂ, ഇദ്ദേഹവും സംഘികളും ക്രിസംഗികളും ഇത് കൊണ്ടുപോയി കൂട്ടിക്കെട്ടുന്നത് മുസ്ലിങ്ങളുടെ തലയിൽ തന്നെയാണ്. അതായത് പിതാവിന്റെ നൈസായിട്ടുള്ള ഒരു സംഘി സുഖിപ്പിക്കൽ പരിപാടി മാത്രമാണിത്. പക്ഷെ അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച യഥാർത്ഥ ക്രൈസ്തവനായ ഷൈജു ആന്റണിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.